ഇത് പ്രതിപക്ഷം വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നേരത്തെ ഉന്നയിച്ച ഒരു ആക്ഷേപമാണ്. കാരണം സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയയുടെയും ഭരണമാണ് നടക്കുന്നത്. അവർ ഈ സംസ്ഥാനത്ത് എല്ലായിടത്തും അഴിഞ്ഞാടുകയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ മീതെ ഒരു നിയന്ത്രണവുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. എസ് പിമാരെ നിയന്ത്രിക്കുന്നത് സി പി എം ജില്ലാ കമ്മിറ്റികളാണ്. എസ് എച്ച് ഒമാരെ നിയന്ത്രിക്കുന്നത് സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റികളാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാരാരിക്കുളത്ത് ഒരാളെ തട ഒരു കാറ് തടുത്ത് നിർത്തി കാറിൻ്റെ ചില്ല് പൊട്ടിച്ച് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി. അപ്പോൾ അയാൾ വിളിച്ച് പോലീസിനോട് പറഞ്ഞപ്പോൾ അത് ആരാണെന്ന് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പേര് പറഞ്ഞപ്പോൾ പറഞ്ഞു ഉടനെ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഏരിയ കമ്മിറ്റി നേതാവിൻ്റെ സ്വന്തം ആളാണ് ഈ ഗുണ്ട എന്നാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പറഞ്ഞത് മുട്ടാൻ നോക്കണ്ട ഈ ഗുണ്ടയുമായിട്ട്, മുട്ടാൻ നോക്കിയാൽ രക്ഷയില്ല, അയാൾക്ക് അയാളെ സംരക്ഷിക്കാൻ ആളുകളുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങളും അസംബ്ലിയിൽ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം കേരളത്തിലെ ക്രിമിനലുകൾക്കും ഗുണ്ടകൾക്കും ലഹരി മാഫിയക്കാർക്കും കൊടുക്കുന്നത് സി പി എം ആണ്. മുഖ്യമന്ത്രി നോക്കി നിൽക്കുകയാണ്. ഡി വൈ എസ് പിയെ അറിയപ്പെടുന്ന എൻ്റെ ജില്ലയിലെ ഗുണ്ടയാണ്, ഒരു ക്രിമിനലാണ്, അയാൾ നടത്തിയ ഡിന്നറിൽ ഡി വൈ എസ് പിയും പോലീസുകാരും വന്ന് പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ കേരള പോലീസ് തുണിയിട്ട് നടന്നാൽ പോരെ തലയിൽ. ഇതിനേക്കാൾ വലിയ നാണക്കേട് കേരള പോലീസിനുണ്ടോ? അപ്പം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിലെ പോലീസിനെ കുറിച്ച്, കേരളത്തിലെ പോലീസ് സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു, ഇപ്പോഴും കഴിവുറ്റ പോലീസാണ്, ഞങ്ങൾക്ക് ആ പോലീസിനെ കുറിച്ച് സംശയമൊന്നുമില്ല. പക്ഷേ അവരെ നിർവീര്യരാക്കി അവരുടെ ആത്മവിശ്വാസം തകർത്ത് കേസെടുക്കുന്നത് കണ്ടില്ലേ? ഇപ്പോൾ നമ്മുടെ മദ്യ നയവുമായി ബന്ധപ്പെട്ട കോഴക്കേസിൽ എന്താണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്? ഈ വാർത്ത എങ്ങനെ പുറത്തു പോയെന്നാണ്. ഈ പൈസ പിരിക്കാൻ വേണ്ടി, കോഴ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അവരുടെ ബാർ അസോസിയേഷനിൽ നിന്ന് എങ്ങനെ പുറത്തുപോയി എന്നാണ് അന്വേഷിക്കുന്നത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പരീക്ഷ എഴുതാതെ പാസ്സായത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ചല്ല പോലീസ് അന്വേഷിച്ചത്. ആ റിപ്പോർട്ട് എങ്ങനെ പുറത്തു വന്നു എന്നിട്ട് റിപ്പോർട്ടറെ, ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറെ പ്രതിയാക്കിയാണ് കേസെടുത്തത്. ഇങ്ങനെയാണ് എല്ലാ കേസിലും. സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചപ്പോൾ സ്വപ്ന സുരേഷിനെ കുറിച്ചാണ് Anweshanam നടന്നത്, അല്ലാതെ ഉന്നയിക്കപ്പെട്ട ആരോപണത്തെക്കുറിച്ചല്ല. അങ്ങനെയാക്കി കേരളത്തിലെ പോലീസിനെ മാറ്റി. അതിൻ്റെ ഏറ്റവും നാണം കെട്ട കാര്യങ്ങളാണ് ഇന്നലെയും മിനിങ്ങാന്നൊക്കെയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ മനോവീര്യം തകർന്നത് ഈ ആഭ്യന്തര വകുപ്പിന്റെ
ഈ ബാർക്കോഴ കേസിൽ
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി നിസ്സംഗനായി നിൽക്കുകയും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഈ അധികാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘം തട്ടിയെടുത്തിരിക്കുകയാണ് തട്ടിയെടുത്തിരിക്കുകയാണ്. എന്നിട്ട് പാർട്ടിയാണ്, എല്ലാ സ്ഥലത്തും പാർട്ടിയാണ്. പാർട്ടിയിലെ ചില നേതാക്കന്മാർ ഈ ക്രിമിനലുകൾക്ക്, ആലപ്പുഴ ജില്ലയിലൊക്കെ നിങ്ങളൊന്ന് ചെന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, വലിയ സംഘർഷത്തിലേക്ക് പോവുകയാണ്. എല്ലാത്തിൻ്റെയും പുറകിൽ പാർട്ടിയിലെ ചില ക്രിമിനലുകളെ എല്ലാ സംരക്ഷണവും കൊടുക്കുന്ന, തണൽ കൊടുക്കുന്ന ആളുകളാണ് നിൽക്കുന്നത്. അപകടകരമായ നിലയിലേക്ക് കേരളം പോവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എത്ര വീടുകളാണ് ഈ ഗുണ്ടകൾ കേരളത്തിൽ ആക്രമിക്കുന്നത്? ഏതെങ്കിലും ഒരു ലഹരി മരുന്ന് സംഘത്തെക്കുറിച്ച് ഒരു വിവരം കൊടുത്താൽ അവൻ്റെ വീട് ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമിക്കപ്പെടുകയാണ്. അവന് ആര് സംരക്ഷണം കൊടുക്കും? ആര് സംരക്ഷണം കൊടുക്കും? അവരാണ്, അവരുടെ കൺട്രോളിലാണ് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇടങ്ങളിലും നടക്കുന്നത്.